അങ്ങനെ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. പശ്ചിമേഷ്യ വീണ്ടും തീച്ചൂളയിലേക്ക്. ഇറാനെതിരെ ഇസ്രയേൽ തിരിച്ചടിച്ചു. ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തിലാണ് ഇസ്രയേൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കേന്ദ്രബിന്ദുവായ നതാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നതാണ് ശ്രദ്ധേയം. ആക്രമണ ഭീഷണി ശക്തമായതോടെ ഇറാന്റെ വ്യോമാതിർത്തിയിലൂടെ സഞ്ചരിക്കുന്ന നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ നാവികർക്ക് മടങ്ങാൻ തടസ്സമില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. പതിനാറ് ഇന്ത്യക്കാർ കപ്പലിൽ തുടരുന്നത് കപ്പൽ നിയന്ത്രിക്കാൻ ജീവനക്കാർ വേണം എന്നതിനാൽ മാത്രമാണ്. ജീവനക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും മടങ്ങാമെന്ന് ഇറാൻ അറിയിച്ചു. പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യ ഇടപെടണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. എല്ലാറ്റിൻ്റെയും തുടക്കം ഈ മാസം ആദ്യം നടന്ന ഒരു വ്യോമാക്രമണമായിരുന്നു. സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റ് അനക്സിന് നേരെയുണ്ടായ വ്യോമാക്രമണം. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നതരും തമ്മിൽ നടക്കാനിരുന്ന യോഗത്തെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യമാണ് ആക്രമണം നടത്തിയതെന്നായിരുന്നു ഇറാന്റെ ആരോപണം. മിന്നലാക്രമണത്തിൽ I R G സിയുടെ ഖുദ്സ് കമാൻഡർ മുഹമ്മദ് റെസ സഹേദിയും സീനിയർ കമാൻഡർ മുഹമ്മദ് ഹാദി ഹാജി റഹ്മിയും അടക്കം പതിനേഴ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ചെയ്ത കുറ്റത്തിന് ഇസ്രയേലിന് ശിക്ഷ പ്രതീക്ഷിക്കാം എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനിയുടെ പ്രതികരണം പിന്നാലെ വന്നിരുന്നു. ഏപ്രിൽ പത്താം തീയതി ഇതേ ഭീഷണി ഖാംനി ആവർത്തിച്ചപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ അടിക്കടി എന്നതാണ് തങ്ങളുടെ ശീലമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചിരുന്നു. പിന്നെ തുടർച്ചയായ ഭീഷണികൾ പല കേന്ദ്രങ്ങളിൽ നിന്നുമുണ്ടായി. ഇറാനും ഇസ്രയേലിനും ഇടയിൽ ഏത് നിമിഷവും യുദ്ധം ആസന്നമാണ് എന്ന പ്രതീതിയിലേക്ക് സംഘർഷാവസ്ഥ മാറി. ഏപ്രിൽ പതിമൂന്നിന് രാത്രി ഇസ്രയേലിനെതിരെ മിസൈൽ ആക്രമണം നടത്തി ഇറാൻ തിരിച്ചടിച്ചു. അതിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇസ്രയേൽ തകർക്കുകയും ചെയ്തു. ഇറാന്റെ ഇരുന്നൂറ് ഡ്രോണുകളും പത്ത് മിസൈലുകളും തകർത്തതായാണ് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടിരുന്നത്. രാജ്യം അതീവ ജാഗ്രതയിലാണെന്നും എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നതായും ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിക്കുകയും ഏത് ആക്രമണത്തെയും നേരിടാൻ തയ്യാറെടുത്തിട്ടുണ്ടെന്നും നെതന്യാഹു പ്രതികരിക്കുകയുണ്ടായി. മിസൈൽ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ തിരിച്ചടിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിൽ പ്രതിരോധ നീക്കങ്ങൾ ഇറാൻ ആരംഭിച്ചിരുന്നു. ആക്രമണത്തിനായി വ്യോമസേന സജ്ജമായി കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇറാൻ അറിയിച്ചിരുന്നു. ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ഇറാന്റെ ചരക്ക് കപ്പലുകൾക്ക് നാവികസേനയുടെ സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. സി എൻ എന്നിനു നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ആക്രമണത്തെക്കുറിച്ച് അറിയാമായിരുന്നെന്നും അമേരിക്ക പ്രതികരിച്ചു. അപകടത്തിൽ പരിക്ക് പറ്റിയവരെക്കുറിച്ചും മറ്റ് നാശനഷ്ടങ്ങളെക്കുറിച്ചും വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഇസ്ഫഹാൻ നഗരത്തിന് സമീപം സ്ഫോടനമുണ്ടായെന്ന റിപ്പോർട്ടുകൾ ഇറാൻ മാധ്യമങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാനിലെ റവല്യൂഷണറി ഗാർഡ്സുമായി അടുത്തുനിൽക്കുന്ന തസ്നീം വാർത്താ ഏജൻസി സ്ഫോടനം സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രമാണ് ഇസ്ഫഹാൻ നഗരം. ഇസ്രയേൽ ആക്രമണമുണ്ടായെന്ന വാർത്തകൾക്കിടെ പല പ്രവിശ്യകളിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രയോഗക്ഷമമാക്കിയിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇസ്രയേലിനെ പോലെ സുശക്തമായ സംവിധാനം ഇറാനിലില്ലെന്നതാണ് വസ്തുത. സ്ഫോടന വാർത്തയ്ക്ക് പിന്നാലെ ഇറാൻ തലസ്ഥാനമായ തെഹ്റാൻ, ഇസ്ഫഹാൻ, ഷിറാസ് എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയെന്ന് വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ ഡ്രോണാക്രമണത്തിന് ഇസ്രയേൽ മറുപടി നൽകിയെന്ന റിപ്പോർട്ടുകൾ മിഡിൽ ഈസ്റ്റിൽ സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് ആശങ്ക. ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ നിർദ്ദേശിച്ച് വിവിധ രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇറാൻ ആക്രമിച്ചാൽ ഇസ്രയേലിനെ പിന്തുണക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരുന്നെന്നും യു എസ് നിലപാട്. അതിനിടെ ഇറാൻ നടത്തിയ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച് ലോകരാഷ്ട്രങ്ങൾ രംഗത്തു വന്നിരുന്നു. ഇറാൻ നിരപരാധികളുടെ ജീവൻ അപകടത്തിലാക്കുകയും ജെറുസലേമിലെ പുണ്യസ്ഥലങ്ങൾക്ക് സമീപം വ്യോമാതിർത്തിയിലൂടെ മിസൈലുകൾ അയക്കുകയും ചെയ്തതായി നാൽപ്പത്തെട്ട് രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. അമേരിക്കയും ഇസ്രയേലും മറ്റ് നാൽപ്പത്താറ് രാജ്യങ്ങളുമാണ് ഇറാന്റെ ആക്രമണത്തെ അസന്ദിഗ്ധമായി അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ ഡമാസ്കസിൽ ഇറാന്റെ നയതന്ത്ര കാര്യാലയം ആക്രമിച്ച് മുതിർന്ന സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയതിന് പകരമായി പതിമൂന്നിന് ശനിയാഴ്ച രാത്രിയാണ് ഇറാൻ ഇസ്രയേലിനെതിരെ മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും അയച്ചത്. നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളുമാണ് ഇറാൻ തൊടുത്തുവിട്ടിരുന്നത്. News bureau, Kannur mirror.